MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ പി ആന്റണി.
പാരമ്പര്യമായി കൈമാറിക്കിട്ടുന്നതാണ് മാതൃഭാഷ. അതത് കാലത്തെ സമൂഹ ജീവിത സ്പന്ദങ്ങൾ ഭാഷയിൽ മുദ്രപ്പെടുകയും ഭാഷാജീവിതത്തിൻ്റെ ഭാഗമായി തീരുകയും ചെയ്യും. എല്ലാ കാലത്തെയും യുവത്വം ഭാഷാജീവിതത്തിൽ ചില കൗതുകങ്ങൾ എഴുതി ചേർക്കുന്നുണ്ട്. അവയിൽ ചിലത് പരിശോധിക്കാം. കലക്കുക എന്ന ക്രിയാപദം സാധാരണഗതിയിൽ ഉപയോഗിച്ചിരുന്നതിൽ നിന്ന് ഭിന്നമായി എൺപതുകളിലെയും തൊണ്ണൂറുകളിലെയും യുവാക്കൾ ഉപയോഗിച്ചിരുന്നു. അത് കലക്കി എന്ന് പറയുമ്പോൾ ഗംഭീരമാക്കി, മികച്ചതാക്കി എന്നൊക്കെയുള്ള അർത്ഥമാണ് അതിന് നൽകിയിരുന്നത്. അത്യുഗ്ര പ്രകടനങ്ങളെ കലക്കി തിമിർത്തു എന്നൊക്കെ അവർ വിശേഷിപ്പിച്ചു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടോടെ ഈ പ്രയോഗത്തിന്റെ സ്ഥാനത്ത് പൊളി എന്ന പദം കടന്നു വന്നു. മികച്ച പ്രകടനങ്ങളെ അടിപൊളി എന്നാക്കി. മികച്ച ആഘോഷ സന്ദർഭങ്ങളെ കുറിക്കാൻ ഒരേ പൊളി എന്ന പ്രയോഗവും കടന്നു വന്നു. സോഷ്യൽ മീഡിയയുടെ വരവോടെ പൊളി, പുളപ്പൻ, പൊളി സാനം എന്നൊക്കെയുള്ള പദങ്ങൾ പ്രയോഗത്തിലായി. നിഘണ്ടുവിലെ പൊളിയും പൊളിക്കലും ഒന്നുമല്ല യുവചേതനയുടെ ഉത്സവ മേളങ്ങളിലെ ഈ പൊളി എന്ന് വ്യക്തമാണ്. പലപ്പോഴും ഋണാത്മകമായി ഉപയോഗിച്ചിരുന്ന പദങ്ങളെ ധനാത്മകമായി പ്രയോഗിക്കുക എന്നതാണ് പൊതുവിൽ യുവാക്കളുടെ ഒരു രീതി. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടയിൽ കടന്നു വന്ന വിശേഷാർത്ഥത്തിലുള്ള പല പ്രയോഗങ്ങളും കൗതുകകരമാണ്. യുവത്വം ഉപദേശ ഭാഷയെയോ ഗൗരവം നടിച്ചുള്ള ഭാഷാ വ്യവഹാരങ്ങളെയോ പൊതുവിൽ ഇഷ്ടപ്പെടാറില്ല. അതിനെ തള്ള വൈബ്, തന്ത വൈബ് എന്നൊക്കെയാണ് വിശേഷിപ്പിക്കാറ്. നവ സമ്പർക്ക മാധ്യമങ്ങളിലാണ് ഇത്തരം പല പ്രയോഗങ്ങളും പിറവി കൊള്ളിക്കുന്നത്. അസഭ്യമായ പ്രയോഗങ്ങളായി കരുതിയ പലതും കുറുക്കി ഒ എം കെ വി എന്നൊക്കെ പ്രയോഗിച്ചു തുടങ്ങിയതും അവിടെ നിന്ന് തന്നെ. വാഴ, മരവാഴ എന്നൊക്കെയുള്ള പ്രയോഗങ്ങളുടെ വേരുകൾ മൂന്നു നാല് ദശകങ്ങൾക്ക് മുമ്പേ ഭാഷയിൽ ഉണ്ടായിരുന്നെങ്കിലും അവ കുറുക്കി ഉപയോഗിച്ചു തുടങ്ങിയിട്ട് അധികമായിട്ടില്ല. തേക്കുക, തേപ്പ് എന്നിങ്ങനെയുള്ള പ്രയോഗങ്ങളും നവസമ്പർക്ക മാധ്യമങ്ങളിൽ നിന്നിറങ്ങി ഇന്ന് പൊതുവ്യവഹാരത്തിന്റെ ഭാഗമായി. പെൺകുട്ടികൾ പ്രണയത്തിൽ നിന്ന് പിന്മാറുന്നതിനെയാണ് തേപ്പെന്ന് പൊതുവിൽ പറയും. പല പിന്മാറ്റങ്ങൾ നടത്തിയവൾ തേപ്പുകാരിയായി മുദ്രകുത്തപ്പെടുന്നു. ഇതിന് വിപരീതമായി തേപ്പുകാരൻ എന്നൊരു പ്രയോഗം വ്യവഹാരത്തിൽ ഇല്ല എന്നതും ശ്രദ്ധിക്കണം. കുലസ്ത്രീ എന്ന പദത്തിന് സമകാലികമായി ഉണ്ടായ അർത്ഥവ്യതിയാനവും സമകാലിക യുവത്വ വ്യവഹാരങ്ങൾക്കിടയിൽ ഉണ്ടായതാണ്. പാരമ്പര്യവാദികൾ ഫെമിനിച്ചി എന്ന പദം രൂപപ്പെടുത്തിയാണ് ഇതിനെ നേരിട്ടത്.
യുവാക്കളുടെ ഭാഷണങ്ങളിൽ കൗതുകകരമായി ചില ചുരുക്കൽ പ്രയോഗങ്ങളുണ്ട്. ആട, ആടി എന്നീ പ്രയോഗങ്ങൾ ആണെട, ആണെടി എന്നീ പ്രയോഗങ്ങളെ ചുരുക്കിയെടുത്തതാണ്. പഴയ ബഡായി പ്രയോഗങ്ങളെ ഇന്ന് തള്ള് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ആൺകുട്ടികൾ ചങ്ങാതിമാരെ അളിയ എന്ന് വിളിച്ചിരുന്നിടത്ത് ഇന്ന് ബ്രോ എന്നും അടുത്ത ചങ്ങാതിയെ ചങ്കെന്നും കൂടുതൽ ആളുണ്ടെങ്കിൽ ചങ്ക്സ് എന്നും പരാമർശിക്കുന്നു. ഇത്തരം പ്രയോഗങ്ങൾക്ക് നേരെ ഭാഷാശുദ്ധിവാദം ഉയർത്തുന്നതിൽ കാര്യമില്ല. ഭാഷയുടെ ഉത്സവീകരണത്തിന്റെ അടയാളങ്ങളായി അവയെ കാണുകയാണ് വേണ്ടത്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും രാത്രി എട്ട് അൻപതിനും.